നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസം 15 മുതൽക്ക് 21 വരെയുള്ള 7 ദിവസത്തെ എല്ലാ രാശിക്കാർക്കും, മേടം മുതൽക്ക് മീനം വരെയുള്ള എല്ലാ രാശിക്കാരുടെയും സാമാന്യമായിട്ടുള്ള ഒരു ഫല നിരൂപണമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ 15-ാം തീയതിക്ക് സൂര്യൻ്റെ സംക്രമം വരുന്നുണ്ട്. അപ്പോൾ കുംഭത്തിൽ സൂര്യനും ബുധനും ശുക്രനും രാഹുവും ഇങ്ങനെയുള്ള ഒരു ചതുർഗ്രഹ യോഗമാണ് വരുന്നത്. ഗുരു മിഥുനത്തിൽ തന്നെയാണ്, വ്യാഴം മിഥുനത്തിൽ തന്നെയാണ്, ശനി മീനത്തിലും കേതു ചിങ്ങത്തിലുമാണ്. ഇതിന് വ്യത്യാസമൊന്നും വരുന്നില്ല. ആദ്യമായിട്ട് നമുക്ക് മേടം രാശിയെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പാദവും ചേർന്നതാണ് മേടക്കൂറ്. ജോലി അഥവാ പ്രവൃത്തി സംബന്ധിച്ച് ലാഭസ്ഥാനം കുറച്ച് സജീവമാകുന്നതായിട്ട് ഇവർക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ആഴ്ച സ്വന്തം കഴിവ് പൊതുവേദികളിൽ തെളിയിക്കേണ്ടി വരുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. ഗ്രൂപ്പ് പ്രോജക്റ്റുകളും മറ്റും ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. സംഘടന അതുപോലെ അസോസിയേഷൻ മുതലായിട്ടുള്ള വയിൽ പ്രവർത്തിക്കുകയും അവിടെ അംഗീകാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. മറ്റ് ജോലികൾ ചെയ്യുന്നവർക്കും ഒരു സാമാന്യമായിട്ട് അവരുടെ ജോലിയിൽ ഒരു ഉയർച്ച കാണാവുന്നതാണ്. അവർക്ക് കുറച്ചുകൂടി എക്സൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫെബ്രുവരി 18, 19, 20 ഈ തീയതികളിൽ നിർണായകമായിട്ടുള്ള ചില മീറ്റിങ്ങുകളൊക്കെ നടക്കും. ധനപരമായിട്ട് വരുമാനം വർദ്ധിക്കുന്നതായിട്ട് കാണാം. കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ബിസിനസ് ചെയ്യുക, അവർക്കും നേട്ടമുണ്ടാകും. ഇൻസെൻറ്റീവ്സും മറ്റും പ്രതീക്ഷിക്കുന്നവർക്കത് കിട്ടും. അതുപോലെ തന്നെ കൂട്ടായ്മയിൽ നിന്നും ലാഭം ഉണ്ടാകും. ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന വർക്കുകളിൽ നിന്ന് ലാഭം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ഒരു നല്ല അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. മാനസികമായിട്ടുള്ള ഊർജം അവർക്ക് ഉണ്ടാകും. അതിനനുസരിച്ച് ജോലിയും മറ്റേ ഒക്കെ കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാനും സാധിക്കും. കുടുംബത്തിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിലും സാമാന്യേന സമാധാനത്തോടു കൂടി വർത്തിക്കാൻ സാധിക്കും. എന്നാൽ അത് കുടുംബത്തിൽ ചെലവഴിക്കേണ്ട സമയം കൂടെ അപഹരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചില ചെറുതായ അസ്വസ്ഥതകൾ കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ, മക്കൾ മുതലായിട്ടുള്ളവരിൽ കണ്ടേക്കാം. പരിഹാരമായിട്ട് സൂര്യ നമസ്കാരം നടത്തുക. അതുപോലെ തന്നെ സൂര്യക്ഷേത്രത്തിലോ അഥവാ അതില്ല എങ്കിൽ ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തി യഥാശക്തി വഴിപാടൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ അന്യരെ സഹായിക്കുക, ദാനം കൊടുക്കുക എന്നർത്ഥം. ദാനം കൊടുക്കുന്നതും ഇത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഒക്കെ കുറച്ചൊക്കെ ചില പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തികയുടെ മുക്കാല്, അവസാനത്തെ 3 പാദം, രോഹിണി, മകയിരം 1ഉം 2ഉം പാദങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്.
ജോലി അഥവാ പ്രവൃത്തി സംബന്ധിച്ച് കുംഭത്തിൽ ആണല്ലോ ചതുർഗ്രഹ യോഗം. രവി, ബുധ, ശുക്ര, രാഹു യോഗം കുംഭത്തിലാണല്ലോ. അത് കർമ്മസ്ഥാനത്താണ് വരുന്നത്. സ്ഥാനമാറ്റങ്ങളുണ്ടായേക്കാം ഇവർക്ക്. അതുപോലെ തന്നെ ചിലർക്ക് സ്ഥാനക്കയറ്റം ഉദ്ദേശിച്ചിരിക്കുന്നവർക്കത് കിട്ടാൻ സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. ഇതല്ലാതെ ചില പ്രത്യേക ഉത്തരവാദിത്വങ്ങൾ അവരുടെ ജോലി സംബന്ധമായിട്ടോ അവരുടെ സ്ഥാപനത്തിലോ ഒക്കെ ചില കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ വന്നു ചേരുന്നതായിട്ട് മനസ്സിലാകും. അതുപോലെ തന്നെ മേലധികാരികളുടെ അതുപോലെ സബോർഡിനേറ്റ്സിൻ്റെ ഒക്കെ ഒരു ശ്രദ്ധ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നതായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ധനപരമായിട്ട് ശമ്പളം, അതുപോലെ സ്ഥിര വരുമാനം അതൊക്കെ ക്രമമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. ഭാവിയിലേക്ക് ചില നിക്ഷേപങ്ങൾ നിക്ഷേപിക്കാനും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയവുമാണ്. ആരോഗ്യപരമായിട്ട് തൊണ്ട സംബന്ധിച്ച് അഥവാ കഴുത്ത് സംബന്ധിച്ചും മറ്റുമൊക്കെയുള്ള ചില രോഗങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാകാം. തൈറോയ്ഡ് മറ്റുമൊക്കെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സാധിക്കുന്നു എന്ന് മാത്രമല്ല, ചില കുടുംബത്തേക്ക് സന്തോഷമുണ്ടാകുന്ന അഥവാ അഭിമാനം, എല്ലാവർക്കും അഭിമാനിക്കത്തക്ക വിധമുള്ള ചില നേട്ടങ്ങളോ സംഭവങ്ങളോ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് വ്യാഴാഴ്ച ദിവസം ഗുരുവിൻ്റെ മന്ത്രം ജപിക്കുക. വിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക മുതലായിട്ടുള്ള അവിടെ യഥാശക്തി വഴിപാട് കഴിക്കുക. അതുപോലെ തന്നെ സാത്വികമായിട്ടുള്ള രീതിയിൽ ഉള്ള വാക്ക് പ്രയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആ പ്രവൃത്തി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് വളരെ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളത്. മിഥുനം കൂറാണ് അടുത്തത്. മകയിരത്തിൻ്റെ അവസാനത്തെ 1ഉം 2ഉം പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ 1ഉം 2ഉം 3ഉം പാദങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത്, അതായത് 9-ൽ സൂര്യനും ബുധനും ശുക്രനും രാഹുവും നിൽക്കുന്നു. വിദേശ സംബന്ധമായിട്ടുള്ള തൊഴിലുകൾ അഥവാ വിദേശ പഠനം, വിദേശവുമായിട്ടുള്ള കോൺട്രാക്റ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ബിസിനസ്സോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രാക്ടീസോ ഒക്കെ ആകാം. അതുപോലെ ട്രെയിനിങ് കൊടുക്കുന്നവർ, അത് സംബന്ധിച്ചുള്ള ബിസിനസ് നടത്തുന്നവർക്കൊക്കെയും അതുപോലെ ഓൺലൈൻ ബിസിനസ് നടത്തുന്നവർക്കും ഒക്കെ ആ രംഗത്ത്, അതാത് രംഗത്ത് വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കരിയറിൽ ഒരു വലിയ വഴിത്തിരിവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി 17, 18, 19 ദിവസങ്ങളിൽ ആണ് അത് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. എന്താണെങ്കിലും നിങ്ങളോടൊപ്പം ഭാഗ്യം ഉണ്ട് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ധനപരമായിട്ട് യാത്ര വഴി അഥവാ യാത്ര കൊണ്ടുണ്ടാകുന്ന ചില ലാഭങ്ങളുമൊക്കെ ഉണ്ടാകും. അതുപോലെ പഠനം കൊണ്ടും ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് സന്തോഷവും സമാധാനത്തോടു കൂടി ഇരിക്കാൻ സാധിക്കും. ആത്മവിശ്വാസം വീണ്ടെടുക്കും. അതുകൊണ്ട് പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ഉത്സാഹവും ഉണ്ടാകും. കുടുംബപരമായിട്ട് ഗുരുക്കന്മാരുടെയും അഥവാ തൻ്റെ പിതൃക്കളായിട്ടുള്ളവരുടെയും ഒക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് അവരുടെ ഉപദേശം തേടിക്കൊണ്ട് ഉള്ള പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ ആ ജീവിത ദിശ തന്നെ മാറുകയും അത് കുറച്ചുകൂടെ സ്വച്ഛന്തമായി തീരുക, അത് സന്തോഷകരമായിട്ടുള്ള അവസ്ഥയോടുകൂടി ആവുകയും ചെയ്യും. പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇവർക്ക് തുളസി തൈ, മുറ്റത്ത് തുളസി തൈ ഉണ്ടെങ്കിൽ അഥവാ തുളസി ചട്ടിയിൽ വളർത്തുന്നു എന്നുണ്ടെങ്കിൽ ആ തുളസിക്ക് വെള്ളമൊഴിച്ച് ആ തീർത്ഥം പ്രോക്ഷണം ചെയ്യുക. ഇതൊരു നല്ല പരിഹാരമാണ്. അത് അവനവന് സ്വയം ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ ഈ പഠനം മുതലായിട്ടുള്ള മറ്റ് ഔദ്യോഗിക പ്രവർത്തനങ്ങളുമൊക്കെ കഴിയുന്നത്ര രാവിലെ അത് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർദത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അഷ്ടമസ്ഥാനം കുംഭമായിട്ട് വരിക. ആ കുംഭത്തിൽ ബുധ, ശുക്ര, സർപ്പി, അതുപോലെ സൂര്യൻ ഈ ചതുർഗ്രഹ യോഗം വരുമ്പോൾ പ്രവർത്തനത്തിലൊക്കെ കുറേയേറെ വിചാരിച്ചതുപോലെയുള്ള പ്രവൃത്തിയായിരിക്കില്ല പിന്നീട് നടത്തുക. ആ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുള്ള ചില പ്രവർത്തികൾ വന്നു ചേരുകയും അത് ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്യും. പുറമേ ഇവർക്ക് കുറച്ച് ശാന്തത ഒക്കെ കാണും എന്നുണ്ടെങ്കിൽ അന്തരംഗത്തിൽ അഥവാ മനസ്സിൽ വലിയ സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള കാലമാണ്. ജോലി സംബന്ധമായിട്ടും ഒക്കെ ചില മാറ്റങ്ങളും വരാൻ സാധ്യതയുണ്ട്. റിസർച്ച് ചെയ്യുക, അതുപോലെ ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുക, ടാക്സ് ജോലികൾ ഇതൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കഴിയുന്നത്ര ഓഫീസിലെ രാഷ്ട്രീയവും അത് തമ്മിലുള്ള ചർച്ചകളിൽ നിന്നും ഒക്കെ വിട്ടുമാറി നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് ചില അപ്രതീക്ഷിത ചെലവുകൾ അവർക്കുണ്ടാകുന്നു. കടം എടുക്കാനേ പാടില്ല. ഈ ഒരാഴ്ച കടം എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് കടം ഒരു കെണിയായിട്ട് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ചില ഹോർമോണൽ ഇംബാലൻസും മറ്റുമൊക്കെ ഉണ്ടായേക്കാം. ഉറക്കക്കുറവ് കൊണ്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് പരസ്പരം തുറന്നുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമൂലം നേരത്തെ ഉണ്ടായിരുന്ന ചില സംഘർഷങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. എന്നാൽ അതിന് വേണ്ട സ്വന്തം എഫേർട്ട് അനുസരിച്ച് എടുത്തുകൊണ്ട് വർത്തമാനം പറയാനും അത് വളരെ അമിക്കബിളായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യാനും ഒക്കെ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് തിങ്കളാഴ്ച ദിവസം ശിവന് അഭിഷേകം നടത്തുക. കാല് മറ്റ് ദ്രവ്യങ്ങളെ നല്ല ജലാദി മറ്റ് ദ്രവ്യങ്ങളെ കൊണ്ടൊക്കെ അഷ്ടാഭിഷേകമായിട്ട് നടത്തുന്നു എന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്തരത്തിൽ കാല് ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഏഴാം ഭാവമാകുന്ന കുംഭത്തിൽ സൂര്യനും ശുക്രനും ബുധനും രാഹുവും നിൽക്കുന്നു. ഇവർക്ക് ജോലി എന്ന് പറയുന്നത് ചില പ്രത്യേക തരത്തിലുള്ള പ്രത്യേക തീരുമാനമെടുത്ത് അതിൽ വേണ്ട രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച കുറേ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിത്തത്തിൽ പാർട്ട്ണർഷിപ്പോ അങ്ങനെയൊക്കെയുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ജുഡീഷ്യസായിട്ട് അന്വേഷിക്കുകയും ആര് വേണം ആര് വേണ്ട എന്ന് വയ്ക്കണം എന്നും കൂടെ ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് സ്വന്തം ചിലവ് ക്രമീകരിച്ച് നിർത്താൻ പറ്റും. അതിനനുസരിച്ച് സാമാന്യമായിട്ടുള്ള വരുമാനവും ഉണ്ട്. എങ്കിലും പങ്കാളിക്ക് വേണ്ടിയിട്ടോ പങ്കാളി മുഖാന്തരമോ ഉണ്ടാകുന്ന ചില എക്സ്പെൻസിൽ കൂടെ ധനപരമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് രക്തസമ്മർദ്ദം ഉള്ളവരായിരിക്കാം ഇത്. അങ്ങനെയുള്ളത് അവർ കൂടാൻ സാധ്യതയുണ്ട്. അതിൽ ഇല്ലെങ്കിൽ പോലും ഹൃദയ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ദാമ്പത്യത്തിൽ തെറ്റിദ്ധാരണ നിലനിൽക്കുന്ന കാലമാണ്. ചില തുറന്ന സംഭാഷണങ്ങളിൽ കൂടിയും ഒക്കെ അത് വേണ്ട വിധത്തിൽ പരിഹരിക്കപ്പെടേണ്ടതാണ്. പരിഹാരമായിട്ട് ഗണപതി ഹോമം നടത്തുക, ഗണപതിയെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ അഹങ്കാരത്തോടു കൂടിയുള്ള വാക്കുകൾ പറയാതിരിക്കുക, കഴിയുന്നത്ര ഒഴിവാക്കുക എന്നർത്ഥം. ഇതൊക്കെയുമാണ് ഇവർക്ക് പരിഹാരമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ 3 പാദം, അത്തം, ചിത്തിര, അര. ചിത്തിരയുടെ 1ഉം 2ഉം പാദങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. ഇത് ഇവരുടെ ആറാം ഭാവം കുംഭമായിട്ട് വരുന്നു. ആ കുംഭത്തിലെ ബുധനും ശുക്രനും സൂര്യനും സർപ്പിയും അതായത് രാഹുവും വരുന്നു. എല്ലാ കേസ് വഴക്കുകളും ഒക്കെ ഉള്ളവർക്ക് അത് ജയിക്കാൻ സാധിക്കും ഈ ഒരാഴ്ച. അതുപോലെ തന്നെ ചില മത്സര പരീക്ഷകളോ കടം സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഇതൊക്കെയും അവർക്കൊരു അനുകൂലമായിട്ടുള്ള വിധി വരാവുന്ന സമയമാണ്. എല്ലാ തരത്തിൽ എല്ലാ മത്സരങ്ങളിലും ഒക്കെ വിജയം കൈവരിക്കും. ശത്രുക്കളിൽ നിന്ന് പൊതുവെ ഒരു വിടുതൽ, മോചനം ഉണ്ടാകാൻ സാധിക്കുന്നതാണ്. അത് എല്ലാ തരത്തിലുള്ള കടങ്ങളും അതുപോലെ ശത്രുക്കളും ഒക്കെ ഉള്ളിൽ നിന്നൊക്കെയുള്ള മോചനം സാധ്യമായി തീരുന്ന സമയമാണ്. ധനപരമായിട്ട് പല കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നവ തീരാവുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ളവ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിക്കും. അതിൽ തന്നെ നമുക്കനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ചില സെറ്റിൽമെൻറ്റ് സംബന്ധിച്ചുള്ള ടോക്കൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണാം. ആരോഗ്യപരമായിട്ട് നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വയറുവേദന മുതലായിട്ടുള്ളവ ഉണ്ടാകാനും വയർ സംബന്ധ ഇൻഡസ്റ്റൈനൽ ആയിട്ടുള്ള ഡൈജസ്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ ചില പ്രശ്നങ്ങൾ വരാവുന്നതാണ്. കുടുംബപരമായിട്ട് ജോലി തിരക്ക്, അവനവൻ്റെ ജോലി തിരക്ക് കൊണ്ടും ഒക്കെ കുടുംബത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി കേൾക്കാനിടയാവും. അത് കൂടുതൽ കൊണ്ടും സമയക്കുറവ് കൊണ്ടുമാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ പോലും ഇതൊരു പരാതിയായിട്ട് ഉണ്ടാകും. അതുകൊണ്ട് കുടുംബകാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് പരിഹാരം എന്നുള്ള നിലയ്ക്ക് ദുർഗാ സ്തോത്രം ജപിക്കുക, അതുപോലെ ഏകാദശ രുദ്രം, ഏകാദശ അധ്യായ ജപിക്കുക, ഇതൊക്കെ നല്ല കാര്യമാണ്. ദുർഗാ പൂജ നടത്തുകയും ഒരു ക്രമമായിട്ടുള്ള ജീവിതചര്യ അനുവർത്തിച്ചു വരികയും ഒക്കെ നല്ലതാണ്. ദേവീ മാഹാത്മ്യത്തിന്റെ 11-ാം അധ്യായമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ദിവസേന ജപിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര, അര, ചോതി, വിശാഖം, മുക്കാല്. ചിത്രയുടെ ആദ്യം അവസാനത്തെ രണ്ട് പാദവും ചോതിയും വിശാഖത്തിന്റെ 1, 2, 3 പാദങ്ങൾ ചേർന്നതാണ് തുലാക്കൂറ്. ഇവർക്ക് കലാപരമായിട്ടുള്ള കഴിവുകളുള്ളവർ അഥവാ അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവർ, മീഡിയ സംബന്ധിച്ചും ഡിസൈൻ സംബന്ധിച്ചും ഉള്ള ജോലി ചെയ്യുന്നവരോ അത് പഠിപ്പിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതുമൂലം അത് പ്രധാനമാക്കിക്കൊണ്ടുള്ള ബിസിനസ് ചെയ്യുകയോ ഒക്കെ ഉള്ളവർക്ക് ഈ ആഴ്ച ഒരു അനുകൂലമായിട്ടുള്ള മെച്ചപ്പെട്ട ഒരു ആഴ്ചയായിരിക്കും. പ്രണയ കാര്യങ്ങളിലും ഒക്കെ കൂടുതൽ വൈബ്രൻ്റ് ആവുക, അത് കുറച്ചുകൂടെ ദൃഢീഭവിക്കുക, ഇതൊക്കെ സാധിക്കും. അതുപോലെ തന്നെ പൊതുജന ശ്രദ്ധ നമ്മളിലേക്ക് എത്തും. ചില അംഗീകാരങ്ങളും ഒക്കെ കിട്ടാനും സാധ്യതയുണ്ട്. ധനപരമായിട്ട് നല്ല വരുമാന മാർഗങ്ങൾ പൊതുവെ വരികയും ഉള്ളത് കൂടുതൽ പുഷ്ടിപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു സ്വസ്ഥത ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് സന്തോഷം അനുഭവിക്കേണ്ട കാലമാണ്. കുടുംബപരമായിട്ട് മക്കളുമായിട്ട് കുറച്ചുകൂടെ കൂടുതൽ അടുപ്പം സ്ഥാപിക്കും. കൊണ്ടുണ്ടാവുന്ന മനസ്സിൻ്റെ സംഘർഷങ്ങൾ തീരുകയും കുടുംബാന്തരീക്ഷത്തിൽ സുഖകരമായിട്ട് വർത്തിക്കാൻ ഈ ആഴ്ച സാധിക്കുകയും ചെയ്യും. പരിഹാരമായിട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി പൂജ നടത്തുക. അതുപോലെ മഹാലക്ഷ്മി സമേതനായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ പൂജ അല്ലെങ്കിൽ അതുപോലുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുമൊക്കെ കഴിക്കുന്നതും ഒക്കെ അനുകൂലമായിട്ടുള്ള ഫലം തരാൻ നല്ലതാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ ഒരു പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികക്കൂറ്. ഇവരുടെ നാലാം ഭാവം കുംഭമായിട്ട് വരികയും കുംഭ രാശിയിൽ സൂര്യനും ബുധനും ശുക്രനും രാഹുവും ഒന്നിച്ച് ചതുർഗ്രഹയോഗം വരികയും ചെയ്യും. ഇവർക്ക് ഓഫീസ് സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളിൽ ചില വ്യത്യാസങ്ങൾ അഥവാ അവരുടെ പോർട്ട്ഫോളിയോ ചില വ്യത്യാസങ്ങൾ വരിക, ഓഫീസ് തന്നെ മാറുക അല്ലെങ്കിൽ പുതിയ ജോലിയിൽ ഏർപ്പെടുക, ഇതൊക്കെ സംഭവിച്ചേക്കാം എന്നിരിക്കാം. വീട് സംബന്ധമായിട്ടും ചില മാറ്റങ്ങൾ, ഒരു സ്ഥലത്ത് താമസിക്കുന്നത് പൂർണ്ണമായിട്ടും ഷിഫ്റ്റ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയോ അല്ലെങ്കിൽ വീട് സംബന്ധിച്ചുള്ള ചില ക്രമീകരണങ്ങൾ വരുത്തുക, പുതിയ വീട് പണിയുക അല്ലെങ്കിൽ ഈ ഉള്ള വീടിന് ചില ക്രമീകരണങ്ങൾ വരുത്തുക, ഇതൊക്കെ സംഭവിക്കാനുള്ള ഒരു കാലമാണ്. മനസ്സിലാണെങ്കിൽ വളരെ അസ്വസ്ഥമായിട്ടുള്ള ചിന്തകളോടുകൂടി ആണ് ഇവരിയ്ക്കുന്നത്.
ഒരു യോജിപ്പോടുകൂടി ഒന്നിച്ച് ജോലി ചെയ്യുന്നവരുമായിട്ട് ഒരു യോജിപ്പോടുകൂടി ജോലി ചെയ്യാൻ ഒരു പ്രയാസമുണ്ട്. അതും അഥവാ അതുമൂലമുള്ള ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് ഉണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് റിമോട്ട് വർക്ക് ചെയ്യുക, അതായത് ഓഫീസിലിരുന്നല്ലാതെ കുറച്ച് മാറിയിരുന്ന് ഓൺലൈൻ ആയിട്ട് ജോലി ചെയ്യുക, അതിനൊക്കെയും സാഹചര്യം കാണുന്നു. ഇവർക്ക് വീട് സംബന്ധിച്ചും വാഹനം സംബന്ധിച്ചും ഉള്ള ചില ചിലവുകൾ അവർക്ക് കൂടുന്നതായിരിക്കും. അത്യാവശ്യമായിട്ട് ചില റിപ്പയർ ചെയ്യേണ്ടി വരിക, പുതിയ വാഹനവും മറ്റുമൊക്കെ, അതുമൂലമുണ്ടാകുന്ന അനാവശ്യ പണച്ചെലവും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് കഫക്കെട്ട് ഉണ്ടാവുക, നെഞ്ചു സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളും അതുപോലെ വലിയ ഉത്കണ്ഠ നേരിടുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് വീട്ടിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകും. അത് തീർക്കേണ്ടുന്നതിൻ്റെ ചുമതലയും നിങ്ങൾക്ക് തന്നെയായിരിക്കും. അവനവൻ്റെ സ്വന്തം പരിശ്രമം കൊണ്ട് ഈ പറയുന്ന സംഘർഷങ്ങളൊക്കെ, വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളൊക്കെ തീർക്കേണ്ടതായിട്ടുള്ള കാര്യവും നിങ്ങൾ തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പരിഹാരം എന്നുള്ള നിലയ്ക്ക് ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ അമ്മയെ സന്തോഷിപ്പിക്കുക, അമ്മയ്ക്ക് വേണ്ടത് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് ദാനം ചെയ്ത് നമസ്കരിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്, അമ്മയെ സന്തോഷിപ്പിക്കുക പൊതുവായിട്ട്. അതുപോലെ തന്നെ വെളുത്ത വസ്ത്രം ദാനം ചെയ്യുക, വെളുത്ത പയർ അല്ലെങ്കിൽ മറ്റ് വെളുത്ത ധാന്യം അത് ദാനം ചെയ്യുന്നതുമൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം. ഈ നക്ഷത്രക്കാരെയാണ് ധനുക്കൂറ് എന്ന് പറയുന്നത്. ഇവരുടെ മൂന്നാം ഭാവത്തിൽ ബുധ, ശുക്ര, സൂര്യൻ, സർപ്പി ഇത്രയും ഗ്രഹങ്ങൾ വരുന്നുണ്ട്. ചില ദീർഘദർശിത്വത്തോടു കൂടി എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതുള്ളത് കൊണ്ട് അവരവരുടെ ജീവിത ദശയ്ക്ക് തന്നെ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എഴുത്ത് ജോലികൾ, എഡിറ്റർ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, അതുപോലെ തന്നെ മീഡിയ മാർക്കറ്റിങ് മുതലായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. ധനപരമായിട്ട് ചെറിയ രീതിയിലാണെങ്കിലും തുടർച്ചയായിട്ടുള്ള ലാഭം ഉണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആരോഗ്യപരമായിട്ട് തോൾമുട്ട്, കൈവേദന മുതലായിട്ടുള്ളവ ഉണ്ട്. അത് കുറച്ചൊന്ന് കൂടുതലാകാനും സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് സഹോദരീ സഹോദരന്മാരും ഒക്കെ ആയിട്ടുള്ള അസ്വാരസ്യങ്ങൾ ഇല്ലാതാവുകയും അവരുമായിട്ടൊരു നല്ല ബന്ധം സൂക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. പരിഹാരമായിട്ട് ഇവർ വാക്കുകളിൽ നിയന്ത്രിക്കണം. ക്ഷേത്ര ദർശനങ്ങളോ ഹനുമാൻ ചാലീസ ജപിക്കലോ ഒക്കെ വളരെ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്ന സഹായിക്കുന്നതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ, അവസാനത്തെ 3 പാദം, തിരുവോണം, അവിട്ടം. ഈ നക്ഷത്രക്കാരാണ് മകരക്കൂറിൽ വരുന്നത്. ഇവരുടെ രണ്ടാം ഭാവത്തിൽ ഉച്ചത്തിലിരിക്കുന്നതായിട്ടുള്ള ചൊവ്വയും സൂര്യനും ഒന്നിച്ചു വരുന്നു. മൂന്നാം ഭാവത്തിലേക്ക് ബുധശുക്രന്മാരും രാഹുവും ഉണ്ടാകും. അധികാരവും അതുപോലെ സമ്മർദ്ദവും ഒരുമിച്ച് ഉണ്ടാകുന്ന ഒരു കാലമാണ്. ധനാദി കാര്യങ്ങളിലെ തീരുമാനം എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് എടുക്കേണ്ടതാണ്. ധനപരമായിട്ട് വരുമാനമുണ്ടെങ്കിലും ചിലവ് ഇവർക്ക് കൂടുതലായിട്ട് വരും. വരുമാനത്തിൽ കവിഞ്ഞ ചിലവ് ഇവർക്ക് ഉണ്ടാ കാലമാണിതിപ്പോൾ. ആരോഗ്യപരമായിട്ട് പല്ല്, അതുപോലെ നഖം, എല്ലുകൾ, അതുപോലെ തല സംബന്ധിച്ചും ഒക്കെയുള്ള രോഗങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് പല്ല് സംബന്ധിച്ച് അതുപോലെ എല്ലുകൾ സംബന്ധിച്ചും ഒക്കെ ഉള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. തലവേദന, നിരന്തരം തലവേദന അനുഭവിക്കാനുള്ള ഒരു യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് വാക്കുകൾ ശ്രദ്ധയോടുകൂടി ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില സംഘർഷങ്ങൾ സ്വന്തം വീട്ടിൽ ഉണ്ടാകാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് എള്ള് കിഴികെട്ടി എള്ള് കൊണ്ട് നീരാജനം നടത്തുക, അത് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്താവുന്നതാണ്. അവനവൻ സ്വയം ചെയ്യാവുന്ന പൂജകളോ ഒക്കെ അവരവർ ചെയ്തു പോരേണ്ടതാണ്. കുംഭക്കൂറാണ്. അവിട്ടം ത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാർക്കാണ് കുംഭക്കൂറിൽ വരുന്നത്. ലഗ്നത്തിൽ സൂര്യനും ബുധനും ശുക്രനും രാഹുവും ഉള്ള കാലമാണ്. രണ്ടിൽ ശനിയുമാണ്. ഇവർക്ക് ചില ശക്തമായിട്ടുള്ള ചില വഴിത്തിരിവുകൾ വരാവുന്ന ഒരു കാലമാണ് ഈ സമയമാണ്. അവർക്ക് ചില ഇപ്പം ഇന്ന് ചെയ്തു പോരുന്ന ജോലികളിൽ നിന്ന് വിട്ട് മറ്റൊരു ജോലിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എന്നും പറയാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ അത് നിർത്തിയിട്ട് മറ്റൊരു ബിസിനസ്സിലേക്കും ഒക്കെ പ്രവേശിക്കാൻ ചിന്തിക്കുകയോ അതുപോലെ പ്രവർത്തിക്കുകയോ ഒക്കെ സംഭവിച്ചേക്കാം. പുതിയ ജോലി, അതുപോലെ പുതിയ പേര് സ്വന്തം സ്ഥാപനത്തിനിടുക, ഇതൊക്കെയും സംഭവിച്ചെന്നിരിക്കാം. അതുപോലെ തന്നെ പുതിയ ഇന്ന് വരെ കണ്ടിട്ടുള്ള ആൾക്കാരെ കുറച്ചുകൂടെ കൂടുതൽ അവരെ പറ്റി അറിഞ്ഞ് അവരെ ഒരു തിരിച്ചറിയലിന് ഉള്ള കാലവുമാണ്.
മറ്റുള്ളവർക്ക് നാം അഹങ്കാരം കാണിക്കുന്നു അഥവാ സെൽഫിഷാണ് എന്ന് തോന്നത്തക്ക രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടുണ്ടാകുന്ന ചില നഷ്ടങ്ങൾ ബിസിനസ്സിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് അവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ അന്വേഷിച്ച് പോകും. അങ്ങനെ പുതിയ മാർഗങ്ങൾ ഓപ്പൺ ആയിട്ട് വരികയും ചെയ്യും. ആരോഗ്യപരമായിട്ട് ഉറക്കം ശ്രദ്ധിക്കേണ്ടതാണ്. ഉറക്കക്കുറവ് കൊണ്ടുണ്ടാകുന്ന ചില ക്ഷീണങ്ങളും ഒക്കെ അവർക്കുണ്ടാകും. അതുപോലെ നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, രക്തസമ്മർദ്ദം മുതലായിട്ടുള്ളവ ഉള്ളവർ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ഒറ്റയ്ക്കാണ് താൻ അഥവാ ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുക്കുന്നു, ഒറ്റയ്ക്ക് എല്ലാം തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടാകും. അതുകൊണ്ട് ഉണ്ടാകാവുന്ന ചില അസ്വസ്ഥതകളും ഒക്കെ കുടുംബത്തിലുണ്ടാകാവുന്നതാണ്. അത് കഴിയുന്നത്ര അങ്ങനെയല്ല എന്ന് താനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടും എല്ലാവരുടെയും താല്പര്യങ്ങൾ കണക്കിലെടുത്തുമാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതുമൂലമുണ്ടാവുന്ന ചില അസ്വസ്ഥതകൾ കുടുംബത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് കാരെള്ള് അഥവാ കറുത്ത എള്ള് ദാനം ചെയ്യുക, അത് ക്ഷേത്ര സമർപ്പണം ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെയുള്ള വ്യക്തികൾക്ക് ദാനം ചെയ്യുക. എള്ള് ചേർത്ത ഹവിസ്, എള്ള് ചേർത്ത കവ്യം, ചോറ് അത് കാക്കയ്ക്ക് കൊടുക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ധ്യാനവും ഒക്കെ പരിശീലിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടും ഇവരുടെ വീട്ടിലെ അഥവാ അവരുടെ ഈ ഒരു ആഴ്ചക്കാലത്തെ ദുരിതങ്ങൾക്ക് കുറച്ച് ശമനം അതിൽ മൂലം ഉണ്ടാകുന്നതാണ്. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറ് എന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ്. ഇവരുടെ ലഗ്നത്തിൽ ശനിയാണ്, നാലിൽ വ്യാഴമുണ്ട്, 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവം കുംഭമായിട്ട് വരികയും അവിടെ ബുധ, ശുക്ര, രാഹു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ചില ആശുപത്രി അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള ജോലി ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിസിനസ് ചെയ്യുക, അതുപോലെ ആത്മീയ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെയും ചില പിന്തുണകളും ചില വിദേശം ഉൾപ്പെടെയുള്ള ചില സഹായങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിയുന്നതും കൂടുതലും നമ്മൾ ആര് എന്നറിയാത്ത സോഴ്സുകളിൽ നിന്നാണ് നമുക്ക് സഹായം ഉണ്ടാകുന്നത്. ധനപരമായിട്ട് ചിലവ് കൂടും. ധനാഗ മാർഗങ്ങൾ സ്റ്റഡിയായിട്ട് നിൽക്കുമ്പോഴും ചിലവ് കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാം. ആരോഗ്യപരമായിട്ട് ഒരു ഉറക്കമില്ലായ്മ, ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ളവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവേ താൻ ഒറ്റപ്പെടുന്നു എന്നുള്ള ഒരു തോന്നൽ ഇവർക്കുണ്ടാകാം. മറ്റു കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം ഒരു ആരോഗ്യത്തോടു കൂടി അപ്കീപ്പ് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ ആണ് ഇങ്ങനെയുള്ള ചിന്തകളും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് കൂടുതലും കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരിക്കാനും അവരുമായിട്ടുള്ള പിന്നെ വർത്തമാനവും മറ്റു കാര്യങ്ങളുമൊക്കെ വളരെ ആരോഗ്യപരമായിട്ട് നടത്താനും ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ തൻ്റെ മനസ്സിൽ ആ കോംപ്ലക്സ് ഉണ്ടാവുകയും ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് നിത്യേന പഞ്ചാക്ഷര മന്ത്രം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു സേവന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച് അത് ചെയ്യാനും ശ്രമിക്കുന്നതും നല്ലതാണ്. ഈ ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് ഫെബ്രുവരി മാസം 15-ാം തീയതി ശിവരാത്രിയാണ്. ശിവരാത്രി എന്ന് പറയുന്നത് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തിൻ്റെ, അതായത് സ്ത്രീ പുരുഷ ഐക്യത്തിൻ്റെ അത് ആ ഒരു ദൃഢബന്ധത്തെ സൂചിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ചടങ്ങാണ്. ശിവന് വേണ്ടിയിട്ട് ശ്രീപാർവതി തപസ്സിരുന്ന അഥവാ ഉറക്കമൊഴിച്ചിരുന്ന് ശിവനിലുണ്ടായ വിഷത്തെ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വയം തപസ്സിരുന്ന ഒരു ദിവസമാണ് അന്നത്തെ രാത്രി. അതിനെ പുരസ്കരിച്ച് ഇന്നും നമ്മുടെ ഭാരതത്തിലൊട്ടാകെ എല്ലാ ഭാഷാ സംസ്ഥാനങ്ങളിലും എല്ലായിടത്തും നമ്മുടെ സ്ത്രീകൾ രാത്രിയിൽ ഉറക്കമൊഴിക്കുകയും തിരുവാതിര കളിക്കുകയും ഒക്കെ ചെയ്ത് ശിവഭജനം ചെയ്തുകൊണ്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് ഇന്നും കാണാവുന്നതാണ്. അതിനെ വളരെ പ്രസക്തിയുണ്ട്. ഈ ബന്ധം, ഈ ഭാര്യാഭർത്താ ബന്ധത്തിൽ ഉള്ള ഇത്രയും ഈ ശിവനും പാർവതിയും പോലെ തന്നെ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്നാണല്ലോ പറയുക. ആ ജഗത്തിൻ്റെ പിതാവും മാതാവുമാകുന്ന ശിവനും പാർവതിയും എന്നുള്ള അതേ സങ്കല്പം തന്നെയാണ് ഓരോ ഭാര്യാഭർത്താക്കന്മാരിലും നമുക്ക് കാണാവുന്നത്. അതിൻ്റെ ശക്തി ആണ് കുടുംബത്തിൻ്റെ ശക്തിയായിട്ട് വരുന്നത്. ആ കുടുംബത്തിൻ്റെ ഏകോപനം, കുടുംബങ്ങളുടെ ഏകോപനത്തിൽ കൂടെയാണ് അത് രാഷ്ട്രശക്തിയായിട്ട് വരുന്നത്. ഈ ഉദാത്തമായിട്ടുള്ള സങ്കല്പവും അതിലുള്ള തീവ്രമായിട്ടുള്ള വിശ്വാസവും മുഖാന്തരമാണ് നമ്മുടെ രാഷ്ട്രം, നമ്മുടെ ഭാരതം ഇന്നും അതിശക്തമായിട്ട് ഇത്രയേറെ നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ കഴിഞ്ഞിട്ടും ഈ പറയുന്ന മറ്റ് പല സംസ്കാരങ്ങളും നശിച്ചിട്ടും ഈ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നതിൻ്റെ പിറകിലുള്ള ഒരു പരമരഹസ്യം തന്നെയാണ് ഈ ശിവരാത്രി ആഘോഷം. എല്ലാവരും ശിവരാത്രി വേണ്ടതും വണ്ണം നോമ്പ് നോറ്റ് ആചരിക്കുകയും ശിവക്ഷേത്ര ദർശനവും ഒക്കെ നടത്തി ധന്യരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.